പാവുമ്പയിൽ സാമൂഹ്യവിരുദ്ധ ശല്യം. വീടിന്റെ സിറ്റൌട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനത്തിന് തീയിട്ടു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി.
തഴവ പാവുമ്പയിലാണ് വീട്ടിലെ കാർപോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. പാവുമ്പ വടക്ക് കൊച്ചുകളീക്കൽ പ്രവാസിയായ ഉണ്ണികൃഷ്ണപിള്ളിയുടെ വീട്ടിലെ ഇരുചക്ര വാഹനത്തിനാണ് തീയിട്ടത്. കഴിഞ്ഞ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം.
ഞങ്ങളുടെ തെക്കേക്കാർ വന്നത് കണ്ടുകൊണ്ട് മൊത്തം കത്തിയില്ല. ഞങ്ങൾ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും 85 വയസ്സ് പ്രായമുള്ള ഒരു അമ്മ, എന്റെ അമ്മയും എനിക്കൊരു എന്റെ മരുമോളും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമുള്ള ഒരു വീടാണ്. പേടിക്കാനൊന്നുമില്ല. കുഞ്ഞുങ്ങൾ ഇന്നലെ സത്യം ഇന്നലെ കുഞ്ഞുറങ്ങിയില്ല.
സമീപ വീട്ടിലെ കുട്ടി പുകയും തീയും പടരുന്നത് കണ്ടതിനെ തുടർന്ന് ഓടിയെത്തി വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പെട്ടെന്ന് തീയണച്ചതിനാൽ വാഹനം പൂർണ്ണമായി കത്തിനശിച്ചില്ല. രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഒരു സൈക്കിളും രണ്ട് പാചകവാതക സിലിണ്ടറുകളും കാർപോർച്ചിലുണ്ടായിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നും മണപ്പള്ളി ഔട്ട് പോസ്റ്റിൽ നിന്നും പോലീസ് എത്തിയാണ് മേൽനടപടികൾ സ്വീകരിച്ചത്.
എണീച്ച് വടക്കോട്ട് നോക്കിയപ്പം തീയുടെ ഇത് വരുന്നു ഇത് ഇവിടെ. അന്നേരം ഓടി വന്നു വെച്ച് അച്ഛോ അമ്മോന്നും പറഞ്ഞ് വിളിച്ചും കൊണ്ടേ ഇങ്ങ് വന്നു. അന്നേരം അവർ രണ്ടും കൂടി ഇങ്ങ് വന്ന് തന്തയും തള്ളയും.
ഇവരെന്തോ കാണുന്നേ?
കാണുന്നത് ഇല്ല, തീ കൊച്ചു കൊച്ചായിട്ട് കിടക്കുന്നു.
News bureau, Thazhava.